തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ നാമനിർദ്ദേശ പത്രിക യു ഡി എഫ് സ്ഥാനാർത്ഥികൾ സമർപ്പിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥികൾ വ്യാഴാഴ്ച റിട്ടേണിംഗ് ഓഫീസർ മുമ്പാകെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. മുസ്ലിം ലീഗ് ഓഫീസിൽ നിന്നും പ്രവർത്തകരുടെയും നേതാക്കളുടെയും നേതൃത്വത്തിലായിരുന്നു മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികൾ ഘോഷയാത്രയായി കുറ്റിപ്പുറം ടൗണിലെത്തിയത്. കുറ്റിപ്പുറം ടൗണിൽ നിന്നും കോൺഗ്രസ് സ്ഥാനാർത്ഥികളും നേതാക്കളും ഘോഷയാത്രയിൽ അണിചേർന്നു. മുഴുവൻ യു ഡി എഫ് പ്രവർത്തകരുടെയും അകമ്പടിയോടെ സബ് രജിസ്ട്രാർ ഓഫീസിലേക്ക് എത്തിയത്. കോൺഗ്രസ് സ്ഥാനാർത്ഥി പാറക്കൽ ബഷീറും മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി കൈപ്പള്ളി അബ്ദുള്ളക്കുട്ടിയും ചേർന്നാണ് ആദ്യ ഒന്നും രണ്ടും നാമനിർദ്ദേശ പത്രിക നൽകിയത്. Returning officer N Aravindakshan, assistant returning officer Muhammad Taskeem എന്നിവർ മുമ്പാകെയാണ് നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചത്. കുറ്റിപ്പുറം ഹൈവേ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്രയിൽ യു ഡി എഫ് നേതാക്കളുടെ നേതൃത്വത്തിൽ ജനകീയമായാണ് നാമനിർദ്ദേശ പത്രിക നൽകാനെത്തിയത്. യു ഡി എഫ് നേതാക്കളായ ഉമർ കുരുക്കൾ, സിദ്ദീഖ് അലി രാങ്ങാട്ടൂർ, അബ്ദുറഹ്മാൻ മാസ്റ്റർ, പി പി മോഹനൻ, മടത്തിൽ ശ്രീകുമാർ, ഹുസൈൻ കുട്ടിലുങ്ങൽ, പുലാറ്റിൽ കുഞ്ഞാപ്പുട്ടി, ഹമീദ് പാണ്ടിശാല എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക നൽകിയത്. News bureau, Kuttippuram.
ഗ്രാമപഞ്ചായത്തിലെ പാണ്ടികശാല ഒമ്പതാം നമ്പർ നിയോജക മണ്ഡലത്തിൽ നിന്നും ഒരംഗമാകാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന മുഹമ്മദ് ബഷീർ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും, തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഇദ്ദേഹം ഒന്ന് വായിച്ചോട്ടെ, വായിക്കേ.
അംഗമാകാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന അബ്ദുള്ളക്കുട്ടി എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസ്യതയും മറ്റും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും ഔദ്യോഗിക കാര്യങ്ങൾ യഥാവിധവും വിശ്വസ്തതയോടും കൂടി എൻ്റെ പരമാധികാര കഴിവ് പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്നും അള്ളാഹുവിന്റെ നാമത്തിൽ ഞാൻ സത്യപ്രതിജ്ഞ.